വേടന്റെ സ്ഥാനത്ത് ദിലീപായിരുന്നുവെങ്കിലോ? ഇരട്ടത്താപ്പ് മലയാളിയുടെ മുഖമുദ്ര. റാപ്പർ വേടന് മികച്ച ഗാനരചയിതാവിനുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം നൽകിയതിനെതിരെ സംവിധായകൻ KP Vyasan. വേടന്റെ സ്ഥാനത്ത് ദിലീപിനായിരുന്നു പുരസ്കാരം ലഭിച്ചിരുന്നതെങ്കിൽ എന്തുമാത്രം ബഹളം വെച്ചേനെ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. ഇരട്ടത്താപ്പ് മലയാളികളുടെ മുഖമുദ്രയാണെന്നും KP Vyasan പറയുന്നു. ഫേസ്ബുക്ക് കുറിപ്പിലൂടെയായിരുന്നു വിമർശനം. വേടന്റെ സ്ഥാനത്ത് ദിലീപിനായിരുന്നു സംസ്ഥാന അവാർഡ് പ്രഖ്യാപിച്ചിരുന്നെങ്കിൽ കേരളത്തിലെ സാംസ്കാരിക നായിക നായകന്മാർ എന്തുമാത്രം ബഹളം വെച്ചേനെ. മാധ്യമ പുങ്കവന്മാർ ചർപ്പിച്ച് ചർപ്പിച്ച് നേരം വെളുപ്പിക്കുകയായിരുന്നല്ലോ. ഇരട്ടത്താപ്പ് മലയാളിയുടെ മുഖമുദ്രയാണ് എന്ന് മാത്രമേ പറയാനുള്ളൂ എന്നാണ് അദ്ദേഹം തന്റെ ഫേസ്ബുക്കിൽ കുറിച്ചത്. ജൂറിയുടെ തീരുമാനം അന്തിമമാണ്. അത് അംഗീകരിക്കുന്നവർ മാത്രം അവാർഡിന് അയച്ചാൽ മതിയെന്ന് നിബന്ധനയുമുണ്ട്. ആയതിനാൽ ഞാൻ ഈ അവാർഡിനെ അംഗീകരിക്കുന്നു. അറിയപ്പെടുന്ന നല്ല ഒന്നാം തരം കമ്മിയായ പ്രകാശ് രാജാണ് ചെയർമാനെങ്കിലും എല്ലാ പുരസ്കാര ജേതാക്കൾക്കും അഭിനന്ദനങ്ങളെന്നും അദ്ദേഹം കുറിക്കുന്നു. ചില വർഷങ്ങൾക്ക് മുമ്പ് കമ്മാര സംഭവം എന്ന ചിത്രത്തിന് ദിലീപിന് അവാർഡ് കൊടുക്കുമോ എന്ന് ഭയപ്പെട്ട് അദ്ദേഹത്തെ പരിഗണിക്കരുത് എന്ന് പറഞ്ഞ് ബഹളം വെച്ച സാംസ്കാരിക നായകർക്കും സർക്കാരിന് തന്നെയും നല്ല നമസ്കാരമെന്നും വ്യാസൻ കുറിക്കുന്നുണ്ട്. മഞ്ഞുമ്മൽ ബോയ്സ് എന്ന ചിത്രത്തിലെ കുതന്ത്രം എന്ന പാട്ടിനായിരുന്നു വേടനെ തേടി പുരസ്കാരമെത്തിയത്. പാർശ്വവൽകൃത ജീവിതത്തെ സഹനങ്ങളെയും സന്തോഷങ്ങളെയും പുതിയ ബിംബങ്ങളിലൂടെ തേച്ചുമിനുക്കാത്ത വാക്കുകളിലേക്ക് പകർത്തിയെടുത്ത രചനാ മികവിനാണ് വേടന് പുരസ്കാരം നൽകുന്നതെന്നാണ് ജൂറി പറഞ്ഞത്. ലൈംഗിക അതിക്രമ ആരോപണങ്ങൾ നേരിടുന്ന വേടന് പുരസ്കാരം നൽകിയതിനെതിരെ പല കോണിൽ നിന്നും വിമർശനമുയർന്നിട്ടുണ്ട്.